നാം പരിശോധനാ വിധേയമാക്കിയ ആയത്തുകളുടെ വെളിച്ചത്തിൽ സൂറ 112-1 അവിടെ അള്ളാഹു അഹദനാണെന്ന് പറയുമ്പോൾ ആർക്കും കിട്ടുന്ന അർത്ഥം അള്ളാഹു കൂട്ടത്തിൽ ഒരുവനാകുന്നു എന്നാണ്. മനസ്സിലായോ? കൂട്ടത്തിൽ ഒരുവൻ, അല്ലാതെ ഏകൻ എന്നല്ല. ഇത് അല്പം കൂടി വിശദമായി മനസ്സിലാക്കാൻ തഫ്സീറുകൾ നോക്കാം. അബുൽ ആല മൗദൂദിയുടെ തഫ്ഹീമുൽ ഖുർആൻ എന്ന് പറയുന്ന ഒരു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമുണ്ട്. അവിടെ സൂറ 112-ന്റെ വ്യാഖ്യാനത്തിൽ അഹദുൻ എന്ന പദത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം അതിങ്ങനെയാണ്, ഞാൻ വായിക്കാം. ഇവിടെ ആദ്യമായി ഗ്രഹിച്ചിരിക്കേണ്ട സംഗതി ഇതാണ്. ഈ വാക്യത്തിൽ അള്ളാഹുവിനെ അഹദ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് അറബി ഭാഷയിൽ ഈ പദത്തിന്റെ അസാധാരണമായ പ്രയോഗമാണ്. സാധാരണഗതിയിൽ ഈ പദം മറ്റൊന്നിനെ അതിനോട് ഘടിപ്പിച്ചുകൊണ്ടോ അതിനെ മറ്റൊന്നിനോട് ഘടിപ്പിച്ചുകൊണ്ടോ ആണ് ഉപയോഗിക്കുക. ഉദാഹരണം, ആഴ്ചയിലെ പ്രഥമ ദിവസം എന്ന് വെച്ചാൽ മനസ്സിലായോ? 7 ദിവസമുണ്ട്. 7 ദിവസത്തിലെ ഒന്നാമത്തെ ദിവസം, അവിടെ ഒന്ന് എന്ന് പറയുന്നത് യഹദുൻ എന്നാണ്. അതുപോലെ നിങ്ങളിൽ ഒരാളെ അയക്കുക, കുറേ പേരുണ്ട്, അതിലൊരാളെ. എന്നിട്ട് അദ്ദേഹം